കാലാവസ്ഥാ വ്യതിയാനം തടയാനും പ്രകൃതി സംരക്ഷണ പദ്ധതികൾ ആവിഷ്കരിക്കാനും വേണ്ടി ആരെങ്കിലും മരങ്ങൾ മുറിക്കുമോ? അതും ഒറ്റയടിക്ക് 1 ലക്ഷം മരങ്ങൾ. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പോരാടാൻ നേതാക്കളും പരിസ്ഥിതി പ്രവർത്തകരും COP30 ഉച്ചകോടിയിലെത്തുമ്പോൾ അവർക്ക് മുന്നിൽ വൃക്ഷങ്ങൾ വെട്ടിക്കൂട്ടി നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ് ആതിഥേയ രാജ്യമായ ബ്രസീൽ. വിചിത്രമായ ഈ പ്രവൃത്തി കാരണം ബ്രസീലിലെ ബെലേം നഗരം ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ് ഇപ്പോൾ. സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രമുഖർക്ക് വേദിയിലേക്ക് പോകാനായി പാത ഒരുക്കിയതാണ് ബെലേം നഗര അധികൃതർ. ആമസോൺ മഴക്കാട്ടിലെ ഏകദേശം 1 ലക്ഷം മരങ്ങൾ അതിനായി മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാട് കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ ഭൂമിയുടെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തിയാണ്. എന്നാൽ ഈ മഴക്കാടിനെയാണ് രക്ഷകർ എന്ന് കരുതിയിരുന്നവർ തന്നെ കടക്കൽ കത്തിവെച്ച് ദ്രോഹം ചെയ്തിരിക്കുന്നത്. 12 കിലോമീറ്റർ നീളമുള്ള 4 ലെയ്ൻ ഹൈവേ നിർമ്മിക്കാൻ ഏകദേശം 1 ലക്ഷം മരങ്ങൾ മുറിച്ചു മാറ്റി എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ സംഭവം പുറത്തു വന്നതോടുകൂടി സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കാലാവസ്ഥാ പരിഹാരങ്ങളിലൊന്നായ ആമസോൺ മഴക്കാടിനെ നശിപ്പിക്കുന്നവർ കാലാവസ്ഥാ നേതാക്കളല്ല എന്ന് ശക്തിയുക്തം പറയുകയാണ് കാലാവസ്ഥാ പ്രവർത്തകർ. കാലാവസ്ഥാ വ്യതിയാനം അടിയന്തരമായി പരിഹരിക്കാൻ ഭൂമിയുടെ ശ്വാസകോശം തന്നെ നശിപ്പിക്കുന്നവർ എന്ത് മനുഷ്യരാണ്? സംഭവം പുറത്തു വന്നതോടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പ്രതിഷേധം ഇരമ്പി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ നടപടിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. പരിസ്ഥിതി പ്രവർത്തകർക്ക് യാത്ര ചെയ്യാനായി ബ്രസീലിന്റെ മഴക്കാടിനെ നശിപ്പിച്ചതിനെ ശക്തമായി വിമർശിച്ചിരിക്കുകയാണ് ട്രംപ്. അമേരിക്കൻ പ്രസിഡന്റ് COP30 സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ആമസോണിന്റെ 20 മുതൽ 25% വരെ ഭാഗം മുറിച്ചു മാറ്റിയാൽ അത് വീണ്ടും മഴക്കാടായി നിലനിൽക്കില്ല എന്നും ആ പ്രദേശങ്ങൾ വെറും വരണ്ട പുല്ലുപാടങ്ങളായി മാറി സംഭരിച്ച കാർബൺ വായുവിലേക്ക് പുറപ്പെടുവിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തെ വേഗത്തിലാക്കുമെന്നും ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. കാലാവസ്ഥാ സംരക്ഷണത്തിന്റെ പേരിൽ തന്നെ പ്രകൃതി നശിപ്പിക്കുന്നതിന്റെ ഈ ദുഷ്ടപ്രവൃത്തി കാലാവസ്ഥാ സമ്മേളനത്തിന്റെ പ്രസക്തി തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. കാലാവസ്ഥാ പ്രതിസന്ധിയെക്കുറിച്ച് ലോകം സംസാരിക്കുന്ന വേളയിൽ അത് ഭൂമിയുടെ ശ്വാസകോശങ്ങളെ ബലി കൊടുത്തുകൊണ്ടാകാതിരിക്കട്ടെ എന്ന് ലോകത്തെമ്പാടുമുള്ള പരിസ്ഥിതി സ്നേഹികൾ പറയുന്നു. എന്തായാലും യാതൊരു വിധത്തിലുള്ള വീണ്ടു വിചാരവും ഇല്ലാത്തവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ. 1 ലക്ഷത്തോളം മരങ്ങൾ മുറിച്ച് കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കുന്നതെങ്ങനെയെന്ന് ചർച്ച ചെയ്യാൻ വെമ്പുന്നവർ ഭൂമിയുടെ ശത്രുക്കളെന്ന തിരിച്ചറിവിലാണ് ഇപ്പോൾ ലോക ജനത.